വന്ന് കയറി വെട്ടി ഇത് കണ്ടോ?
ഇങ്ങോട്ട് കിടക്കും. അതുകൊണ്ട് അവിടെ എല്ലാം മുഴുവനും
ഇത് മൊത്തം കുത്തി മറിച്ച് ഇതിട്ടിരിക്കുക. തിന്നാനും കൊള്ളത്തില്ല, കന്നുകാലികൾക്ക് പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായത്. അണ്ണന് ലാഭത്തിന് വേണ്ടി ഒന്നല്ല, ഈ കാട്ടുപന്നിക്ക് വേണ്ടി ഇപ്പോൾ കൃഷി ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് ഈ ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറെ നിങ്ങളെ ഇങ്ങോട്ടൊന്ന് വിളിച്ചത്. വല്ലപ്പോഴൊക്കെ എത്തുമ്പോൾ ആഴ്ചയിലൊരിക്കലും മാവേലി വർഷത്തിലൊരിക്കൽ വരുന്ന പോലെ ആഴ്ചയിലൊരിക്കലൊക്കെയാണ് ഈ ഏരൂരെ കൃഷി ഓഫീസർ ഈ ഏരൂരിൽ എത്തുന്നത്. വല്ലപ്പോഴൊക്കെ ഒന്ന് ഇറങ്ങി ഈ കർഷകരുടെ ഇടയിലൊക്കെ പോയിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് നേരിട്ടൊന്ന് കാണും. ആ കണ്ണങ്ങ് പൊട്ടിത്തെറിച്ച് പോകത്തൊന്നുമില്ല. കാണാൻ വേണ്ടി ഈ കൃഷി ഓഫീസറെ വിളിച്ചപ്പോൾ അയാൾ എന്താ പറഞ്ഞു?
അതിന് എനിക്ക് സൗകര്യമുള്ളപ്പം വന്ന് നോക്കുമെന്ന് പറഞ്ഞു. സൗകര്യമുള്ളപ്പം ഇയാൾ വിളിക്കുന്ന സമയത്ത് വരാനുള്ളതല്ല, എനിക്ക് സൗകര്യമുള്ളപ്പം.
ആ
അന്നേരം ഞാൻ പറഞ്ഞു, സാറേ 10 മിനിറ്റ് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, ഒന്ന് വന്ന് കണ്ടിട്ട് പോകും. എനിക്കിതൊന്നും കിട്ടുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. ഇത് പഞ്ചായത്തിൽ നമ്മളൊരു പരാതി കൊടുക്കുമ്പോഴേ വസ്തുത അന്ന് അവരോടൊന്ന് ബോധ്യപ്പെടുത്തണ്ടേ, ഇത്രയും മതി എനിക്ക്.
തീർച്ചയായും ബോധ്യപ്പെടും,
അല്ലാതെ ഇതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കൊണ്ടുപോകാന്നുള്ളതല്ല പ്രശ്നം. ഇങ്ങനെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ പഠിക്കണവർ ഇത് പഠിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അവരുടെ അടുത്ത് ഞാൻ ഇതേ ആവശ്യപ്പെടുന്നു. ഇത് പഞ്ചായത്തിൽ നമ്മളൊരു പരാതി കൊടുക്കുമ്പോഴേ വസ്തുത അന്ന് അവരോടൊന്ന് ബോധ്യപ്പെടുത്തണ്ടേ, ഇത്രയും മതി എനിക്ക്.
തീർച്ചയായും ബോധ്യപ്പെടും.
അല്ലാതെ ഇതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കൊണ്ടുപോകാന്നുള്ളതല്ല പ്രശ്നം. ഇങ്ങനെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ പഠിക്കണവർ ഇത് പഠിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അവരുടെ അടുത്ത് ഞാൻ ഇതേ ആവശ്യപ്പെടുന്നുള്ളൂ. അല്ലാതെ കൃഷി ഓഫീസിൽ നിന്ന് എനിക്കിതിൽ നിന്നൊന്നും കിട്ടത്തില്ലെന്നൊക്കെ എനിക്ക് നല്ല ബോധ്യം. എന്തിനാണ് ഈ കൃഷി ഓഫീസ്, എന്തിനാ നമ്മൾ കൃഷി? നിങ്ങളൊന്ന് നോക്ക്, ചെയ്തിട്ടേക്കുന്ന കൃഷി മൊത്തം നമ്മുടെ
ഈ വാഴയെല്ലാം ചേട്ടൻ്റെ ഇതിനകത്ത് മൊത്തം പന്നി കയറി മൊത്തം ഇട്ടേക്കാന്നല്ലോ.
അവിടെ മൊത്തം നട നശിപ്പിച്ച് നാനാവിധമാക്കിയാണ്ട് നിങ്ങൾ ഇതൊന്ന് നോക്ക്. ഞാൻ അതാ ഒന്ന് കാണണേ കാണണേ എന്ന് പറഞ്ഞത്. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്യണോ ഇനി?
എൻ്റെ പൊന്നേ, ഇത് എത്ര മൂട് ചീനിയാന്ന് കാണ്ട് ഇവിടെ ഉണ്ട്. കാണ്ട അത് ഇവിടെ ഈ എല്ലാം ഇതെങ്കിപ്പിന്നെ ഞാൻ പറയുന്നേ, ഈ പന്നിക്ക് വേണ്ടി കുറച്ച് ചീനി കൃഷി നടത്തിയത്.
മുഴുവനും അങ്ങനെ അയ്യോ, അത് ബാക്കിയുള്ളവർക്കെങ്കിലും ഗുണമാകട്ടെ.
കൃഷിമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ PA-യുമായി വിഷയം സംസാരിച്ചിട്ടുണ്ട്. നിയമസഭാ സമ്മേളനം നടക്കുന്നതുകൊണ്ട് കൃഷിമന്ത്രിയെ നേരിട്ട് കിട്ടിയില്ല. എന്തായാലും ഈ ഏരൂർ കൃഷിഭവനിലെ കൃഷി ഓഫീസറെ കൊണ്ട് ഈ സ്ഥലത്ത് കൊണ്ടുവരും. അയാളെ കൊണ്ട് അങ്ങനെ തന്നെ പറയാം, അയാളെ കൊണ്ട് ഇതൊക്കെ നമ്മൾ കാണിപ്പിക്കും. അതിന് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി രമേശ് ചേട്ടൻ എന്താ പറയാനുള്ളത്? പറ.
എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് നല്ലൊരു സ്ത്രീ ഇവിടെ കൃഷി ഓഫീസറായിരുന്നു. ഞാൻ അങ്ങോട്ട് പറയാതെ തന്നെ കാലത്തെ അവർ ആ കൃഷി സ്ഥലം എവിടൊക്കെയാന്ന് അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് അവിടെ എല്ലാ സ്ഥലത്തും അവർ കൊടയെടുത്തുകൊണ്ട് അവർ നടന്നാ വരുന്ന എല്ലാവർക്കും വണ്ടിയൊന്നും വേണ്ട.
സൈറ്റ് വിസിറ്റ് ചെയ്ത് പോകും.
ഈ അയലറക്കാര്യം കണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഇതേപോലുള്ള ആൾക്കാർ വരുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമാണെന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യുന്നത് അവർ കണ്ട്.
ആ സമയത്താണ് ഈ പൂക്കൃഷിയൊക്കെ ചെയ്തത്.
അതിന് മുമ്പാണ് ഞാൻ 2013 ആദ്യമായിട്ട് ഞാൻ പൂക്കൃഷി ചെയ്യുന്നത്. പൂക്കൃഷി എന്ന് പറയുന്നത് ഈ ചെണ്ടുമല്ലി കേരളത്തിൽ വിളയുമെന്ന് ആദ്യം കാണിച്ചു കൊടുത്ത ആൾ ഞാനാണ്.
കാണിച്ചു കൊടുത്ത.
അത് ചേത്തൻ അറിയാം, നിങ്ങൾക്കും അറിയാം.
തീർച്ചയായും തീർച്ചയായും.
അതിന് ശേഷമാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം ഇതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ചതും. അതിൻ്റെ പടം പോലും നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, ഇതെല്ലാം ഇരിപ്പുണ്ട്, ദീപുവിൻ്റെ കയ്യിലുമുണ്ട്. നമ്മൾ അന്ന് ഇട്ടത് നിങ്ങളും കൂടെ കൈകാര്യം ചെയ്തത്. അതിനുശേഷം അവിടുന്ന് തുടങ്ങി കൃഷി ചെയ്ത് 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 ഞാൻ എവിടെയെല്ലാം കൃഷി ചെയ്യുന്നു. ഇതിൽ നിന്ന് ലാഭമല്ല, ഈ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു ഉന്മേഷമുണ്ടല്ലോ. കൃഷി സ്ഥലത്ത് നമ്മൾ വന്ന് ഇതിൽ നിന്നൊരു മൂട് ചീനി എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് അവൻ ചോദിച്ചാൽ ഒരു ചീനി അവന് കൊടുത്ത് നല്ലതായിരുന്നെന്ന് എൻ്റെ അടുത്ത് പറയുമ്പോൾ ഒരു സന്തോഷമാണ്.
തീർച്ചയായും
അതല്ലാതെ എനിക്ക് ഇതിൽ നിന്ന് കുറേ ലാഭം ഉണ്ടാക്കി കൈകാര്യം ചെയ്യാനൊന്നും ഇതൊന്നും ഒക്കത്തില്ല. ഇത് കണ്ടില്ലയോ എത്ര മൂട് ചീനി ഇട്ട് പകുതി പകുതി പന്നിക്ക് കൊടുത്തു.
അതാ എത്ര മൂടി ഇവിടെ തന്നെ പോയി. അതുമാത്രമല്ല, ഈ രമേശ് ചേട്ടൻ്റെ മറ്റൊരു നന്മയുള്ളൊരു മനസ്സ് കൂടെ നമ്മൾ കാണാതെ പോകരുത്. കഴിഞ്ഞ കോവിഡ് സമയത്ത് ഇദ്ദേഹത്തിന് കൃഷി ചെയ്തിരുന്ന ചേനയും ചേമ്പും കാച്ചിലും ചേനയും ഈ ചീനി അടക്കം മരച്ചീനി അടക്കമുള്ള മുഴുവൻ സാധനങ്ങളും ഒരു 10 പൈസ പോലും വാങ്ങിക്കാതെ ഈ നമ്മുടെ നാട്ടിൽ ദുരിതം അനുഭവിച്ച ആളുകൾക്ക് കൊടുത്ത ഒരു നല്ല മാതൃകയായ ഒരു കർഷകനാണ്. ആ ഒരു കർഷകനാണ് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു ദുർഗതി ഉണ്ടായെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ പരമാവധി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഇതിനടിയിൽ രേഖപ്പെടുത്തണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊക്കെ നിങ്ങളും ഞങ്ങളും ഇത് പ്രധാനമന്ത്രി നമ്മുടെ കൃഷിമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം അവതരിപ്പിക്കും. അത് തീർച്ചയായും നിങ്ങൾ കഴിയുന്നവർ ഇതും നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ വിഷയങ്ങൾ ഗുരുതരമായ ഒരു വിഷയം കൃഷിമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ നിങ്ങൾ കൂടി സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ രമേശ് ചേട്ടാ?
എനിക്ക് നിങ്ങൾ ഞാൻ കർഷകനാണോ അല്ലെ കൃഷി ചെയ്യുന്നുണ്ടോ എന്ന് അവിടെയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പൊയ്ക്കോ, എനിക്ക് ഇത്രയും മതി.
അതാ അതാ എന്തിനാ മതിയല്ലോ ഈ ഈ ചീനിക്കിടയിൽ നിൽക്കുന്നു.
കാരണം എന്ന് പറഞ്ഞാൽ ആ മതി മതി മതി. ആ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്ന കഷ്ടപ്പാട്, എൻ്റെ കൂട്ടുകാരനുണ്ട് അവിടെ കൃഷിക്ക് എൻ്റെ കൂടെ കൃഷി ചെയ്യുന്നതാ. ആ ഇതൊക്കെയാ നമ്മുടെ ചെറുപ്പക്കാരെ കൃഷി കൊണ്ടിറക്കിയതാരാ?
അതാ
ആ കൃഷി ഈ ചെറുപ്പക്കാർക്ക് കൃഷി ചെയ്യണമെന്നൊരു തോന്നലുണ്ടാക്കിയെടുക്കണമെന്നുള്ള ഉദ്ദേശത്തിലായി ഇവരെയൊക്കെ ഞാൻ അവനെ എൻ്റെ കൂടെ കൂട്ടിയേക്കുക. അവൻ അന്ന് നിങ്ങൾ വരുമ്പം 10-20 ചെറുപ്പക്കാരുണ്ടെന്ന് കൃഷി ചെയ്യുക.
തീർച്ചയായും ഉണ്ടായിരുന്നു.
അത് ആ പ്രായത്തിലുള്ളവരെ കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇത് നടപ്പാക്കുമ്പോഴേ ഇതിന് അവർ സഹായം ചെയ്തു തരണ്ടേ കൃഷി വകുപ്പ്.
എന്തായാലും.